നമസ്തേ. ഒരു കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ആ പ്രൊഡക്റ്റ് മാത്രമല്ല കസ്റ്റമർ ശ്രദ്ധിക്കാറുള്ളത്, മുന്നിൽ വരുന്ന സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ പല പല കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. അതൊരു കാര്യമാണ് മണം, ഗന്ധം. നിങ്ങളൊരു സിഗരറ്റ് വലിച്ചിട്ടാണ് ഒരു കസ്റ്റമറുമായി സംസാരിക്കുകയാണെങ്കിൽ ആ കാര്യം ഒന്നുകൊണ്ട് മാത്രം കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങാതിരിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമറുമായി സംസാരിക്കുന്ന സമയത്ത് മണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾ വേർപ്പ് നാറ്റമുള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾ പ്രസൻറ്റേഷൻ നടത്തുന്ന സമയത്ത് നിങ്ങളുടെ തൊട്ടടുത്ത കസ്റ്റമർ ഇരിക്കുകയാണെങ്കിൽ ആ പ്രസൻറ്റേഷനിൽ ഒരിക്കലും ശ്രദ്ധിക്കുവാൻ ആ കസ്റ്റമർക്ക് കഴിയില്ല. നിങ്ങൾ മദ്യപിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ തലേ ദിവസത്തെ മദ്യത്തിൻ്റെ മണം കസ്റ്റമർക്ക് അനുഭവപ്പെട്ടാൽ ആ കാര്യം കൊണ്ട് തന്നെ കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ചില ആൾക്കാർ വളരെ സ്മെല്ല് കൂടിയിട്ടുള്ള ചില പെർഫ്യൂം ഉപയോഗിക്കാറുണ്ട്. ഇതും ചിലപ്പോൾ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടാറില്ല. ഈ കാര്യം കൊണ്ടും കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങാതിരിക്കുവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ മണവും സെയിൽസ് ക്ലോസിങ്ങിന് വളരെയധികം സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. Thank you.